Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പകൽക്കാലം മുഴുവനും കർത്താവ് നിങ്ങളെ കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് ഈ രാത്രിയിൽ അവിടുത്തേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇന്ന് വരെ ദൈവത്തിൻ്റെ ഓരോ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുക. അനേകർ ദൈവം നൽകിയ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാതെ വീണ്ടും വാശിയിലും വൈരാഗ്യത്തിലും പരസ്പര ബഹുമാനമില്ലാതെ സ്നേഹമില്ലാതെ വീണ്ടും ദൈവത്തെ വേദനിപ്പിച്ച് ജീവിക്കുന്നവരുണ്ട്. എന്നാൽ ഇന്ന് ദൈവം നിങ്ങളെ അവൻ്റെ സന്നിധിയിൽ വിളിച്ചിരിക്കുന്നത് കൂടുതൽ നിങ്ങളെ അനുഗ്രഹിക്കുവാനാണ്. ഇന്നത്തെ രാത്രിയിൽ ഇന്ന് വരെ കർത്താവ് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത്, സൗഖ്യത്തെ ഓർത്ത്, അത്ഭുതങ്ങളെ ഓർത്ത് നന്ദി അർപ്പിക്കുക. ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അനേകർ ഈ രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കാതെ ഉണ്ട്. അവർക്കെല്ലാവർക്കു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ സമാധാനം കൊണ്ട് എല്ലാ വ്യക്തികളെയും നിറയ്ക്കണമേ. ഈ രാത്രിയിൽ എല്ലാ കുടുംബങ്ങളെയും സമാധാനത്തിൽ വർദ്ധിക്കുവാൻ കൃപ കൊടുക്കണമേ. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. ഈ രാത്രിയിൽ നിങ്ങൾക്ക് എന്തൊക്കെ കർത്താവിനോട് തുറന്നു പറയാനുണ്ടോ അതെല്ലാം അവിടുത്തോട് തുറന്നു പറയുക. കേൾക്കാൻ കർത്താവ് തൻ്റെ ചെവി നിങ്ങൾക്ക് നേരെ തുറന്നു പിടിച്ചിരിക്കുന്നു. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയം തുറന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുക. അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കൃപാവരങ്ങൾ, അഭിഷേകം നൽകി, സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ നിങ്ങളെ സംരക്ഷിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 53 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. ദൈവമില്ല എന്ന് ഭോഷൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു. നന്മ ചെയ്യുന്നവരാരുമില്ല. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചുപോയി. നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ കാരുണ്യം തേടി, നിന്റെ ക്ഷമയും കൃപാവരങ്ങളും തേടി എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഹൃദയവ്യഥകൾക്ക് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ ദുരിതങ്ങളെയും മാറ്റുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദുരിതവും ഓരോ പ്രശ്നങ്ങളും വരുമ്പോൾ അത് എന്താണ്, അതിൻ്റെ കാരണം എന്താണ് എന്ന് നീ ഞങ്ങളെ മനസ്സിലാക്കി ഞങ്ങളിൽ നിന്ന് നീ ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് അറിഞ്ഞ് അത് ചെയ്യുവാൻ, അങ്ങനെ ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് സുഖമായി മാറുന്നതിനു വേണ്ടി, അങ്ങനെ ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് അകന്നു മാറുവാൻ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ ജീവിതത്തിൽ കൃപ കൊടുക്കണമേ. ഇവരുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ വാശിയും വൈരാഗ്യത്തിലും കഴിയുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ എത്രയധികം അനുഗ്രഹങ്ങൾ സ്വീകരിച്ചിട്ടും നിന്റെ അത്ഭുതങ്ങൾ ഓരോ ദിനരാത്രങ്ങളിലും സ്വീകരിച്ചിട്ട് ദൈവമേ, പരസ്പരം വാശിയിലും വൈരാഗ്യത്തിലും ദൈവമില്ലാത്ത വ്യക്തികളെ പോലെ ജീവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് വരെ കർത്താവ് എനിക്കൊന്നും ചെയ്തു തന്നിട്ടില്ല എന്ന മനോഭാവത്തിൽ അഹങ്കാരത്തിൽ കഴിയുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കുടുംബത്തിൽ സമാധാനം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, കുടുംബത്തിൽ പരസ്പര സ്നേഹവും ഐക്യതയും നിലനിർത്താൻ ആഗ്രഹിക്കാത്ത ഓരോ വ്യക്തിക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ ചെയ്ത അനുഗ്രഹങ്ങളെ എണ്ണി നോക്കുകയാണെങ്കിൽ കർത്താവേ, എത്രയധികം എളിമയോടെ ഞങ്ങൾ വർത്തിക്കേണ്ടവരാണ്, എത്രയധികം സ്നേഹത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ വർത്തിക്കേണ്ടവരാണ്. എന്നാൽ നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ മറന്നു പോകുമ്പോൾ ഞങ്ങളുടെ ഹൃദയം ദുഷിച്ചു പോകുന്നു. കർത്താവേ, നീ മനുഷ്യ ഹൃദയത്തെ നോക്കുമ്പോൾ നന്മ ചെയ്യുന്നവരാരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവേ, നീ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ദിനരാത്രങ്ങൾ നന്ദിയോടെ നിന്റെ സന്നദ്ധിയിൽ വ്യാപിച്ചാൽ ഞങ്ങളുടെ ഹൃദയം വിശുദ്ധമാകും. ഞങ്ങളുടെ ഹൃദയം നിന്റെ നന്മകൾ കൊണ്ട് നിറയും. അതിനാൽ ഈ രാത്രിയിൽ നീ ഇന്ന് വരെ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ, നീ ഇന്ന് വരെ ഞങ്ങളെ സഹായിക്കാനായി അയച്ച വ്യക്തികളെ ഓർത്ത് ഞങ്ങൾ നന്ദിയോടെ ഈ രാത്രിയിൽ വ്യാപരിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നിന്റെ അനവധി നിരവധി നന്മകളെ ഓർത്ത് നന്ദി അർപ്പിക്കുവാൻ കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ ഒരു പുത്തൻ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, ഞങ്ങളുടെ നന്ദിഹീനതയെ നീ ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ കുറവുകൾക്ക്, പാപങ്ങൾക്ക് ഞങ്ങൾക്ക് മാപ്പ് തരണമേ. ദൈവമേ, ഏറ്റവും അധികം ഞങ്ങൾ പാപം ചെയ്യുന്നത് നിന്റെ അനന്തകോടി നന്മകളെ കണ്ടില്ല എന്ന് വിചാരിക്കുന്ന സമയത്താണ്. നീ നൽകുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാത്ത ഹൃദയത്തിലാണ് പാപം കുടിയിരിക്കുന്നത്. അതിനാൽ ഈ രാത്രിയിൽ കർത്താവെ, ഇന്ന് വരെ നീ ചെയ്ത അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി അർപ്പിക്കുവാനുള്ള എളിമയും വിശുദ്ധിയുമുള്ള ഹൃദയം നൽകി, പരസ്പര സ്നേഹവും ഐക്യതയുമുള്ള ഹൃദയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ ഒരു പുത്തൻ അഭിഷേകം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങളെ ഓർത്തു പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ആവശ്യങ്ങളെ ഓർത്തു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പഠിക്കാൻ മടിയുള്ള മക്കളുടെ ജീവിതത്തിൽ നിന്റെ ബുദ്ധിയും ഓർമ്മശക്തിയും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഒരു ജോലിയില്ലാതെ ദുഃഖിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗപീഠകളിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ചെറുതും വലുതുമായ ആവശ്യത്തിന്മേൽ ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. നീ ഒന്ന് ചിന്തിച്ചാൽ, നീ ഒന്ന് കൽപ്പിച്ചാൽ മതി, ഞങ്ങൾക്ക് സുഖം പ്രാപിക്കാൻ, ഞങ്ങൾക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകാൻ. കർത്താവേ, ഈ രാത്രിയിൽ രോഗികളായിരിക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ദുർവാശിയിൽ കഴിയുന്ന, പിടിവാശിയിൽ കഴിയുന്ന, അഹങ്കാരത്തിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ നന്മകളെ കണ്ടില്ല എന്ന് വെക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കഠിന ഹൃദയർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പാപമാലിന്യത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രലോഭനങ്ങൾക്കടിമപ്പെട്ട് തിന്മയുടെ ആധിപത്യത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നി നീ ഇടപെടണമേ. ഓരോ സാഹചര്യത്തെയും ഓരോ വ്യക്തികളെയും എങ്ങനെ അഭിമുഖീകരിക്കണം, എങ്ങനെ അതിജീവിക്കണം, എങ്ങനെ ഇടപെടണം എന്ന് നിന്റെ ജ്ഞാനവും അറിവും കൃപയും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഈ രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സുഖമായ ഉറക്കം നൽകി എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. അതിരാവിലെ നിന്റെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഉറക്കമുണർത്തി ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് പരസ്പരം മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും അംഗീകരിക്കുന്നതിനും കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ഏറ്റെടുത്ത് ഈ രാത്രിയിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തുന്ന കർത്താവെ, അങ്ങേക്ക് സർവ മഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ മക്കളായ ഞങ്ങളുടെ കുറവുകൾ ക്ഷമിച്ച് പാപങ്ങൾ ക്ഷമിച്ച് ദൈവത്തിൻ്റെ പ്രീതിക്ക് ഞങ്ങൾ യോഗ്യരായി തീരുവാൻ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക്, സൗഖ്യത്തിന്, വിടുതലിന്, രക്ഷയ്ക്ക് ഞങ്ങൾ യോഗ്യരായി തീരുവാൻ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, ഭവനത്തെ, വീടിനെ, വസ്തുവകകളെ ഇന്ന് നിന്റെ മാതൃഹൃദയത്തിൽ സൂക്ഷിച്ച് നിന്റെ നീലമേലങ്കിയാൽ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും അമ്മേ മാതാവേ നീ കാത്ത് സംരക്ഷിക്കണമേ. സകല തിന്മയുടെ ആധിപത്യങ്ങളെയും ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളെയും പൈശാചിക ദുഷ്ടശക്തികളെയും നിന്റെ കാൽക്കീഴിലാക്കി തകർത്ത് കളയണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം മാറ്റി നിർത്തുന്ന, സ്നേഹവും ഐക്യതയും ഇല്ലാതാക്കുന്ന ദുഷ്ടപിശാചുക്കളെ മാതാവേ നിന്റെ കാൽക്കീഴിലാക്കി എന്നേക്കുമായി തകർത്ത് കളഞ്ഞ് നിന്റെ മക്കളെ നീ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.